ഹായ്, ഞാനൊരു പുതിയ സ്ഥലം പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. ഇതൊരു 6.25 ഏക്കർ ഭൂമിയാണ്.
ബോട്ടിങ്, ബോട്ടിന് പോവാം. താഴെ എത്തിയ ബോട്ടിന് പോവാം.
വെള്ളം ടച്ചായി കിടക്കുന്ന നിരന്ന ഭൂമി.
താഴേക്ക് ഇറങ്ങാനാവില്ല. താഴേക്ക് ഇറങ്ങാൻ ഇറങ്ങാനാവില്ല.
ഇറങ്ങണം, സംവിധാനം ആക്കണം.
സംവിധാനം ആക്കണം.
7500 സ്ക്വയർ ഫീറ്റ് ബിൽഡിങ് റിസോർട്ട്സുകൾ ഉണ്ടാക്കാനുള്ള പെർമിറ്റ് അടക്കമുള്ള ഭൂമിയാണ്.
നല്ല മല വ്യൂ. ഇവിടുന്ന് ആ മലയെല്ലാം കാണാം. ആ മല.
കറണ്ട് ഉണ്ട്.
അതാ ഒരു വീട് കണ്ടോ, നല്ല അടിപൊളി വീട്.
വെള്ളം ടച്ചാണ്. വെള്ളത്തിൻ്റെ കഥ പറയാനില്ലല്ലോ.
അവിടെ എത്തിയാൽ നല്ല സുഖമായിരുന്നു.
അവിടെ എടുത്തതല്ലോ.
എങ്ങനെ എത്തി?
മൗണ്ടൻ വ്യൂ, നല്ല നിരന്ന ഭൂമി,
ഇതിൽ കൂടെ അങ്ങനെ പോവാം. ഈ നാശം പിടിച്ച വള്ളി.
നിരന്ന ഭൂമിയാണ്. ഇതിൻ്റെ ഒരു സൈഡിലേക്ക് അങ്ങ് ഇറങ്ങിയിട്ട് വെള്ളമാണ്, വലിയ ഡാമിൻ്റെ വെള്ളമാണുള്ളത്. നമുക്കതെല്ലാം ഉപയോഗിക്കാം. അടിപൊളിയാ, സൂപ്പർ ഭൂമിയാണ്. ഇതിലും നല്ലൊരു ഭൂമിയൊന്നും ഇനി നമുക്ക് ഇങ്ങനത്തെ ഈ വെള്ള ടച്ചിൽ കാണാൻ കഴിയില്ല.
ഇതിന്റെ അതിര്, ഇതിന്റെ അതിര്. താഴെ വേറെ.
അത്രയ്ക്കും ആപ്റ്റായിട്ടുള്ളൊരു ഭൂമിയാണ്.
അതങ്ങനെ താഴെ വരെ പോകും.
റിസോർട്ട്സിനും
അങ്ങ് താഴെ വരും.
കൊമേഴ്ഷ്യലായിട്ടുള്ള എന്ത് പരിപാടിക്കും ഇത് ലോങ് വ്യൂ.
പോരെ, അത്ര പോരെ? ഇത് ഇഷ്ടപ്പെടാത്ത ഈ ലോകത്ത് ആരും ഉണ്ടാവില്ല.
ഒന്നുമില്ലാതെ ക്ലിയർ ഫില്ല് ചെയ്തിട്ടിരിക്കുന്ന ഭൂമിയാണ്.
സ്ക്വയർ ഫീറ്റ് ബിൽഡിങ്ങിന്റെ പെർമിറ്റ് അടക്കം ഇതിലുണ്ട്. എല്ലാ സംവിധാനം ഉണ്ടല്ലോ.
അല്ലേ?
അമ്യൂസ്മെൻറ്റ് പാർക്കോ എല്ലാത്തിനും പറ്റും.
അവിടുന്ന് കിട്ടുന്ന നല്ല സുഖമായിരുന്നു. കിട്ടില്ല.
വേക്ക.
നിരന്നെടുക്കണ ഭൂമി കേട്ടോ. നടന്നിട്ട് അങ്ങോട്ട് എത്തുന്നില്ല.
ചങ്ങായി പുരയിലേക്ക് പോക്കില്ലുള്ളൂ.
6.5 ഏക്കറെ കൂടെ 6.25 ഏക്കറയിൽ എത്തണ്ടേ. വെള്ളമാണ്, നമ്മളെ ഭൂമി ടച്ച് ചെയ്തിട്ടുള്ള വെള്ളമാണത്. അങ്ങനെ റൗണ്ട് കിടക്കാണ്. എല്ലാം നമുക്ക് യൂസ് ചെയ്യാം. നമ്മളെ ബൗണ്ടറിയിലാണ് സംഭവം ഉള്ളത്.
ഈ താഴെ ഒരു ഷെഡ് ഉണ്ട്.
അതാ താഴെ ഒരു ഷെഡുണ്ട്.
ദൂരെ കാണുന്നത് മൗണ്ടൻ വ്യൂ ആണ്,
നിങ്ങൾ കള്ളത്തരം പറയുന്ന പറയണ്ടല്ലോ.
മലനിരകളാണ് കാണുന്നത്. അതാ വെള്ളം, വെള്ളം ടച്ച്.